ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രുചിയിലും പോഷണത്തിലും ഏറെ മുന്നിലുള്ള ഒരു പൊടി കൊണ്ടാണ്. കാൽസ്യത്തിൻ്റെ ഒരു കലവറയാണ് ഈ പൊടി. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആഹാരത്തിൻ്റെ ഒരു ഭാഗം ആക്കേണ്ടത് ഇത് അത്യാവശ്യമാണ്. ഇതിൽ ഇരുമ്പ്, അമിനോ അമ്ലങ്ങൾ, വിറ്റാമിൻ എയും ബിയും ഫോസ്ഫറസും ധാരാളം അടങ്ങിയിട്ടുണ്ട്.
നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധത്തെ അകറ്റുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, വയറിലെ ക്യാൻസർ എന്നിവയെയും ഫലപ്രദമായി ചെറുക്കാൻ മുത്താറിക്ക് കഴിയും.
2 ടേബിൾ സ്പൂൺ മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. വെള്ളമൊഴിച്ച് കുറച്ച് കുറച്ചായി വെള്ളമൊഴിച്ച് കലക്കിയെടുത്താൽ മതി. ഇതുപോലെ കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. 2 കപ്പ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇളക്കി കൊടുത്ത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിളക്കുന്ന ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് ഇത് കുറുകി കിട്ടും. കട്ടയൊന്നും കെട്ടാതെ പെട്ടെന്ന് കുറുക്കിയെടുക്കാൻ പറ്റും. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രഷായിട്ടുള്ള തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങക്ക് പകരം തേങ്ങാപ്പാലോ പശുവും പാലോ ചേർത്ത് കൊടുക്കാം. ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാം. തേങ്ങ കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിയും ഹെൽത്തിയുമായി. തേങ്ങയും ചേർത്ത് ഇതൊന്നും കൂടെ കുറുക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര കട്ടി വേണമെന്നുള്ളതിനനുസരിച്ച് നമുക്കിത് കുറുക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് കോരി കഴിക്കേണ്ട പാകത്തിലാണെങ്കിൽ കുറച്ചും കൂടെ കട്ടിയാക്കി എടുത്താൽ മതി. കുട്ടികൾക്കും ഷുഗറൊന്നും ഇല്ലാത്തവർക്കും മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിൽ കുറച്ച് ശർക്കര ചേർത്ത് ഇതുപോലെ കുറുക്കിയെടുത്താൽ മതി. ഇതിലിപ്പോൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നില്ല. ശർക്കരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായി. കുറച്ച് തേനോ നെയ്യും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇതിൽ തേനും നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ തേനും നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് ഈ പാകത്തിൽ ഓഫ് ചെയ്യുന്നുണ്ട്.
ഇത് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് നിലക്കടലയും പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, ഒന്നിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഷുഗറെല്ലാം ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ഈത്തപ്പഴം വേണമെങ്കിൽ ഈത്തപ്പഴവും ചേർത്ത് കഴിക്കാം. നല്ല രുചിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ധാന്യങ്ങളിൽ അയഡിൻ അടങ്ങിയിട്ടുള്ളത് മുത്താറിയിൽ മാത്രമാണ്. മുത്താറി പതിവായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അയഡിൻ്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള റാഗി കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. Thank you.